ലക്ഷദ്വീപിനും മംഗലാപുരത്തിനും ഇടയിലുള്ള യാത്രാ സമയം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി parali എന്ന പേരിൽ അതിവേഗ ഫെറി ആരംഭിച്ചു. ഇതോടെ 2 ലക്ഷ്യസ്ഥാനങ്ങൾക്കിടയിലുള്ള കടൽ യാത്രാ സമയം 5 മണിക്കൂർ ലാഭിക്കാം. മഴയും കടൽക്ഷോഭവുമാണ് ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന് ഉണ്ടായേക്കാവുന്ന തടസ്സങ്ങൾ. 2024 മെയ് 3-ന് ആദ്യ പരീക്ഷണ സർവീസിൽ parali ലക്ഷദ്വീപിൽ നിന്ന് 160 യാത്രക്കാരെ 7 മണിക്കൂറിനുള്ളിൽ മംഗളൂരു പഴയ തുറമുഖത്തേക്ക് എത്തിച്ചു. മുമ്പ് ഇതേ യാത്ര പൂർത്തിയാക്കാൻ 13 മണിക്കൂർ എടുത്തിരുന്നു. കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന് കീഴിലെ ലക്ഷദ്വീപ് ടൂറിസം ഡെവലപ്മെന്റ് അതോറിറ്റി ലിഡ ഏതാനും ട്രയൽ റണ്ണുകൾക്ക് ശേഷം Mangalapuram Lakshadweep tourist liner service സ്ഥിരമാക്കും. വൻകരയിൽ നിന്ന് എത്തിച്ചേരുന്ന ഏറ്റവും അടുത്തുള്ള തുറമുഖമായ കാഡ്മാറ്റിലെ റിസീവിംഗ് പോയിന്റിൽ ലിഡ സൗകര്യങ്ങൾ നവീകരിച്ചു. ഈ വർഷം ആദ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ തുടർന്ന് കൊച്ചിയിലും മംഗലാപുരവും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ ദ്വീപ് ഭരണകൂടം ഗണ്യമായ പുരോഗതി കൈവരിച്ചു. പശ്ചിമഘട്ടത്തിലെ ഇക്കോ ടൂറിസം, വിദ്യാഭ്യാസ ടൂറിസം, ആരോഗ്യ ടൂറിസം, പ്രധാന ഭൂപ്രദേശത്തെ വിനോദസഞ്ചാരം എന്നിവയുൾപ്പെടെ വിവിധ തരത്തിലുള്ള വിനോദസഞ്ചാരം സുഗമമാക്കുന്നതിനുള്ള ആദ്യപടിയായാണ് ഈ സംരംഭം കാണുന്നത്. ഇന്ത്യയിൽ തീരെ പര്യവേഷണം ചെയ്യപ്പെടാത്ത ബീച്ച് ഡെസ്റ്റിനേഷനുകളിൽ ഒന്നാണ് ലക്ഷദ്വീപ്. സമുദ്രജീവികളാൽ സമ്പന്നമായ 4200 ചതുരശ്ര കിലോമീറ്റർ തടാകത്താൽ ചുറ്റപ്പെട്ട 32 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ പരന്നുകിടക്കുന്ന 36 ദ്വീപുകളാണ് ഇവിടെയുള്ളത്. വിനോദസഞ്ചാരികൾക്കും പ്രകൃതി സ്നേഹികൾക്കും സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കും ഒരുപോലെ ശുദ്ധമായ പറുദീസയാണ് ഈ സ്ഥലം. അതിന്റെ സമ്പന്നമായ സമുദ്ര ജൈവ വൈവിധ്യം, ഊർജ്ജസ്വലമായ പവിഴപ്പുറ്റുകൾ, ക്രിസ്റ്റൽ ശുദ്ധജലം എന്നിവ സനോർക്കലിങ്ങിനും ഡൈവിങ്ങിനും മറ്റ് ജല കായിക വിനോദങ്ങൾക്കും സമാനതകളില്ലാത്ത അവസരങ്ങൾ നൽകുന്നു. ഇന്ത്യൻ, അറബ് തദ്ദേശീയ സ്വാധീനങ്ങളുടെ സവിശേഷമായ മിശ്രിതം, വാസ്തുവിദ്യ, പാചകരീതി, ആചാരങ്ങൾ എന്നിവയിൽ ദ്വീപുകൾ ചരിത്രത്തിലും സംസ്കാരത്തിലും നിറഞ്ഞു നിൽക്കുന്നു. മത്സ്യബന്ധന ഗ്രാമങ്ങൾ സന്ദർശിക്കുന്നതും കടൽ തീരങ്ങളിൽ ഇരിക്കുന്നതും സ്വാദിഷ്ടമായ സമുദ്രവിഭവങ്ങൾ ആസ്വദിക്കുന്നതിനും ഒക്കെ നഗരജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്നും ശാന്തമായ ഒരു അനുഭവം വാഗ്ദാനം ചെയ്യുന്നു.